Valathu Vashathe Kallan Jeethu Joseph സംവിധാനം ചെയ്ത് ബിജു മേനോനും ജോജു ജോർജും മെയിൻ റോളിൽ വന്ന സിനിമയാണ് valathu vashathe kallan. ഒരേ ബുദ്ധിയും I Q ലെവലും ഉള്ള രണ്ട് മനുഷ്യർ തമ്മിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നത്തെ അടിസ്ഥാനമാക്കിയാണ് സിനിമ കഥ പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് വ്യക്തികളും തങ്ങളുടെ സ്വഭാവം കൊണ്ട് ഓപ്പോസിറ്റ് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരും ആണ്. ഏകദേശം സമപ്രായക്കാരായ ഈ രണ്ട് ക്യാരക്ടേഴ്സിനെയും അവതരിപ്പിച്ചിരിക്കുന്നത് ബിജു മേനോനും ജോജു ജോർജും ആണ്. മൊത്തത്തിൽ ജോജുവിൻ്റെ ക്യാരക്ടറിന് കഥയിൽ രംഗങ്ങൾ കുറവാണെന്നിരിക്കലും ശക്തമായ കഥാപാത്രമാകുന്നു അത്. ബിജു മേനോൻ അവതരിപ്പിച്ചിരിക്കുന്ന ആന്റണി സേവ്യറിലൂടെയാണ് സിനിമ തുടങ്ങുന്നതും കഥ പറഞ്ഞു പോയിരിക്കുന്നതും. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ അദ്ദേഹം ഓവറാക്കാതെ ഒരു പ്രത്യേക താളത്തിൽ ചെയ്ത് ഫലിപ്പിച്ചിട്ടും ഉണ്ട്. ജോജുവിൻ്റെ സാം എന്ന കഥാപാത്രവുമായി ലിങ്ക് ആവുന്നതോടെ കഥയുടെ മെയിൻ വഴിത്തിരിവ് സംഭവിക്കുന്നു. ആ റോളും ജോജു വൃത്തിയായി തന്നെ ചെയ്തു. ശ്യാമപ്രസാദിൻ്റെ ഡോക്ടർ റോളും ലെനയുടെ അമ്മ റോളും ഇർഷാദിൻ്റെയും ലിയോണയുടെയും ഷാജുവിൻ്റെയും പോലീസ് വേഷങ്ങളും ഓർമ്മിക്കത്തക്കതായി മാറി. ആടുജീവിതത്തിലൂടെ പ്രശസ്തനായ കെ ആർ ഗോകുലാണ് പടത്തിലെ മറ്റൊരു മെയിൻ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. ഗോകുലും ഫിലിപ്പ് എന്ന റോൾ ഭംഗിയാക്കി പടത്തിൽ അവതരിപ്പിച്ചു. സാവധാനത്തിൽ തുടങ്ങുന്ന valathu vashathe kallan വേഗത കുറച്ചുകൊണ്ട് തന്നെ കഥ പറഞ്ഞു പോകുന്ന ഒന്നാം പകുതിയും ചെറിയ രീതിയിൽ ഞെട്ടിക്കുന്നതും ചെറിയ ഒരു ആകാംക്ഷ തരുന്നതുമായ ഇന്റർവെൽ ബ്ലോക്കും തരുന്നു. രണ്ടാം പകുതി ഫസ്റ്റ് ഹാഫിനെ അപേക്ഷിച്ച് സ്പീഡ് കൂടിയതും ഒരു ഇമോഷണൽ കോണ്ടന്റ് കൂടിയതും ആയിരുന്നു. ഒരു മൈൻഡ് ഗെയിം എന്ന രീതിയിലാണ് രണ്ടാം പകുതി ഇവിടെ സംവിധായകനും അണിയറ പ്രവർത്തകരും ചേർന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒടുവിൽ പ്രതീക്ഷിക്കാവുന്നതോ അല്ലെങ്കിൽ വലിയ സസ്പെൻസ് ഇല്ലാത്തതോ ആയ ഒരു പോയിന്റിൽ valathu vashathe kallan full stop ഇടുന്നു. ജീത്തു ജോസഫിൻ്റെ വലിയ ത്രില്ലർ സിനിമകളെ പോലെ അത്രയ്ക്ക് ത്രില്ലിംഗ് എലമെൻറ്റുകൾ ഒന്നും തന്നെ സിനിമയിൽ ഇല്ല. അദ്ദേഹത്തിൻ്റെ മറ്റു വലിയ ഹിറ്റുകളെ പോലെ ഒരു ആസ്വാദന രസവും പലയിടത്തും പടത്തിനില്ല. എന്നാലും ഒടുവിൽ വന്ന മിറാഷ് എന്ന സിനിമയുമായി കമ്പയർ ചെയ്യുമ്പോൾ valathu vashathe kallan ഒരു നല്ല സിനിമയായാണ് വ്യക്തിപരമായി തോന്നിയത്. ഒരു തണുത്ത രീതിയിൽ കഥ പറഞ്ഞ് കഥ പറഞ്ഞു പോകുന്ന പോലെ പലയിടങ്ങളിലും ഫീൽ ചെയ്തിരുന്നു. വലിയ ലൊക്കേഷനുകളോ സെറ്റപ്പുകളോ ഒന്നും തന്നെ പടത്തിൽ കണ്ടില്ല. മിക്കതും ഒരു ഇൻഡോർ സെറ്റപ്പിൽ ചെയ്ത ഫീൽ തോന്നി. ഔട്ട്ഡോർ വിഷ്വൽസ് മൊത്തത്തിൽ കുറവായതായും തോന്നി. ചുരുക്കത്തിൽ ദൃശ്യത്തിൻ്റെയും മറ്റു ഹിറ്റ് ത്രില്ലറുകളുടെയും ഒക്കെ അമരക്കാരൻ ജീത്തു ജോസഫിൻ്റെ ഒരു ശരാശരി രേഖയിൽ നിൽക്കുന്ന തരക്കേടില്ലാത്ത വലിയ ഞെട്ടൽ ഇല്ലാതെ കണ്ടിരിക്കാവുന്ന ഒരു ചെറിയ ത്രില്ലറാവുന്നു valathu vashathe kallan.